സർക്കാർ അഞ്ചു വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അഞ്ചു ലക്ഷം പട്ടയങ്ങളുടെ വിതരണമാണ് ലക്ഷ്യമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. നാല് വർഷത്തിനിടെ നാല് ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് പട്ടയങ്ങളാണ് സർക്കാർ വിതരണം ചെയ്തത്. തൃത്താല നിയോജക മണ്ഡലത്തിലെ പട്ടയ വിതരണോദ്ഘാടനവും നാഗലശ്ശേരി പഞ്ചായത്തിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബഹുമാന്യനായ ഉദ്ഘാടകൻ കൂടിയായ ശ്രീ കെ രാജൻ അവരുടെ മഹനീയമായ നേതൃത്വത്തിലാണ്.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പട്ടയ മിഷൻ ആരംഭിച്ചത് ഈ സർക്കാരിന്റെ കാലത്താണ്. നവകേരളം പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്തോടടുക്കുകയാണ് സർക്കാർ. അതിന്റെ ഭാഗമായി നവംബർ ഒന്നിന് കേരളം അതിദരിദ്രരില്ലാത്ത നാടായി മാറാൻ പോകുന്നു. നാല് ലക്ഷത്തി അൻപത്തിനാലായിരം കുടുംബങ്ങൾക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സർക്കാർ വീട് നൽകി. സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് അത് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം വീടുകൾ എന്ന ലക്ഷ്യം കൈവരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഭൂപരിഷ്കരണ നിയമം അഭിമാനത്തോടെ നടപ്പിലാക്കപ്പെട്ട സംസ്ഥാനമാണ് കേരളത്തിലേത്. കേരളത്തിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമത്തെ പിന്നീട് പല വിധത്തിൽ അതുപോലെ ഒപ്പിയെടുക്കാനും അവതരിപ്പിക്കാനും പല സംസ്ഥാനങ്ങളും ശ്രമിച്ചപ്പോഴും കേരളത്തിലേതുപോലെ ഭൂപരിഷ്കരണ നിയമം ഏറ്റവും ആഴത്തിൽ വേരുറപ്പിക്കാൻ അവിടെ ഒന്നും നടക്കാതെ പോയത് കേരളം സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭൂവിതരണത്തിന്റെ ഒരു നിയമത്തെയാണ് പുൽകിയത് എന്നുള്ളത് കൊണ്ടാണ്. കേരളം ഭൂപരിഷ്കരണം നടപ്പിലാക്കി, ഭൂപതിവ് നിയമം നടപ്പിലാക്കി. ഭൂപതിവ് നിയമത്തിന് പത്തൊമ്പതോളം ചട്ടങ്ങൾ രൂപീകരിച്ചു. എല്ലാ മനുഷ്യനും ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളം മുന്നോട്ട് പോയപ്പോ ആയിരക്കണക്കിന് മനുഷ്യർക്ക്, ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഭൂമിയുടെ ഉടമകളാക്കിയെങ്കിലും ഈ ഗവൺമെന്റിന്റെ ഭരണകാലത്താണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പട്ടയ മിഷൻ എന്ന ഒരാശയത്തിന് നാം രൂപം നൽകിയത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിൽ ഭൂമിയുടെ വിതരണം അതിവേഗത്തിലാക്കുന്നതിന് വേണ്ടി പട്ടയ മിഷൻ എന്നൊരാശയത്തിലേക്ക് വന്നപ്പോ വില്ലേജ് തല ജനകീയ സമിതികളിൽ നിന്ന് ആരംഭിക്കുന്ന പട്ടയ ആവശ്യങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടയ മിഷൻ.
പ്രിയപ്പെട്ട സുഹൃത്ത് എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ തൃത്താല മണ്ഡലത്തിൽ ഇതിനകം രണ്ട് തവണ പട്ടയ അസംബ്ലി നടക്കുകയുണ്ടായി. ആ പട്ടയ അസംബ്ലികളിൽ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും മുനിസിപ്പൽ കൗൺസിലർമാരെയും അടക്കം കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചിരുത്തി ഇനി ആർക്ക് തങ്ങളുടെ പ്രദേശത്ത് പട്ടയം കൊടുക്കാനുണ്ട് എന്ന് പരിശോധിച്ച് ആ പ്രശ്നങ്ങളിൽ എങ്ങനെ പട്ടയം കൊടുക്കാനാകും എന്നുള്ളതിന്റെ ഒരു രൂപരേഖ ഓരോ നിയോജക മണ്ഡലത്തിലെയും റവന്യൂ ഉദ്യോഗസ്ഥനായിട്ടുള്ള നോഡൽ ഓഫീസർ കൂടി നേതൃത്വം നൽകി തയ്യാറാക്കുക. ജില്ലയിൽ തീർക്കാവുന്നത് തീർത്ത് ബാക്കിയെല്ലാം പട്ടയ ഡാഷ്ബോർഡിലേക്ക് ഉൾപ്പെടുത്തുക. പട്ടയ ഡാഷ്ബോർഡ് മൂന്ന് മാസത്തിലൊരിക്കൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അദാലത്തിന് വിധേയമായി പരിശോധിക്കുക. മറ്റു വകുപ്പുകളുടെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ ആ ഭൂമി കൊടുക്കാൻ വകുപ്പുകളുമായി ആഴത്തിലുള്ള ചർച്ച നടത്തി അവരുടെ കയ്യിൽ നിന്ന് അവരുടെ അനുവാദത്തോടെ ആ ഭൂമി റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്ത് പട്ടയത്തിലൂടെ.
തൃത്താല മണ്ഡലത്തിൽ അവശേഷിക്കുന്ന പട്ടയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ അടുത്ത പട്ടയ മിഷൻ എത്രയും വേഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചു. ഉന്നതികളിലെ പട്ടയ വിതരണത്തിൽ തൃത്താല മണ്ഡലത്തിന് കേരളത്തിൽ മാതൃക തീർക്കാൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്നും ദീർഘകാലമായി ഉന്നതികളിൽ താമസിക്കുന്നവരുടെ കാത്തിരിപ്പിന് വിരാമമിടാൻ സർക്കാരിന് കഴിഞ്ഞതായും പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം നൽകി അത് പരിഹരിക്കുന്ന പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നത്. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ നടത്തുന്ന കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് അവിശ്വസനീയമായ പല പദ്ധതികളും യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃത്താല മണ്ഡലത്തിൽ അൻപത്തൊന്ന് മിച്ചഭൂമി പട്ടയങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റിയൊന്ന് പട്ടയങ്ങളാണ് പട്ടയമേളയിൽ വിതരണം ചെയ്തത്. തൃത്താല മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുതൽ ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങളാണ് ഭൂമിയുടെ അവകാശികളായത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് ഇവിടെ പ്രാവർത്തികമാകുന്നത്. പല്ലിശ്ശേരി ശശികുമാർ എന്ന വ്യക്തി സൗജന്യമായി നൽകിയ ആറര സെന്റ് സ്ഥലത്ത് S S A S C I ഫണ്ടിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് നാഗലശ്ശേരി പഞ്ചായത്തിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിൽ ബ്ലോക്ക് ഓഫീസിന് സമീപത്താണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. സ്ഥലപരിമിതി മൂലം പുതിയൊരു ഓഫീസ് കെട്ടിടം എന്നത് അനിവാര്യമായിരുന്നു. കുട്ടനാട് കെ എസ് ഇ ബി സ്റ്റേഷന് സമീപത്താണ് ആധുനിക സൗകര്യത്തോടെ പുതിയ കെട്ടിടം നിർമ്മിക്കുക. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ തൃത്താല block panchayat president advocate V P Rajeena, panchayat പ്രസിഡന്റുമാരായ V V Balachandran, P K Jaya, T Suhara, Sharafuddin Kalathil, Vijesh Kuttan, ജില്ലാ collector M S Madhavikutty, Ottapalam sub collector Anjith Singh, tahsildar T P Kishore, വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വില്ലേജ് ഓഫീസ് നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയ പല്ലേരി ശശികുമാറിന്റെ മകൻ ശശാങ്കനെ പരിപാടിയിൽ മന്ത്രി ആദരിച്ചു. N C V news, Thrithala.